ഇതാ കോണിപ്പടിയൊക്കെ വെച്ചിട്ടുണ്ടോ? ഇങ്ങനെ കോണിയൊക്കെ ഇതാ ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഇത് അടുക്കളയിലാണ്. പിന്നെ പോണത് ചന്ദ്രനിലേക്കൊന്നല്ല കേട്ടാ. പോണത് എടുക്കാന്നറിയാം, വിറകെടുക്കാൻ, ചകിരെടുക്കാൻ, വിറക് വരെയൊക്കെയാണ് കേട്ടാ. ആരാണ് പോണത് നോക്കിക്കാ ഇതാ കാണുമ്പോൾ
ഹായ്.
ആയി ആയിന്നൊക്കെ പറയുന്നുണ്ട്. ഇതാ മൊബൈലായിട്ട് പോണ ഏതൊരു പണി എടുക്കുമ്പോ കാണാം. IPL കാണാൻ വേണ്ടി പോവാട്ടാ. അപ്പൊ ഇതാ പഠിക്കാണ് പോണേ.
മക്കളെ പണിക്കാണ് പോണത്, അല്ലാതെ IPL കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
നിങ്ങളെ മാപ്പിളാരൊക്കെ എങ്ങനെയാണ് മക്കളെ? അവർ പഠിക്ക് പറഞ്ഞേക്കുമ്പോ അവിടെ ഇരുന്നിട്ട് അല്ല, അത് നല്ലതല്ലേ ബോറടിക്കണേന്. അപ്പൊ ഇക്ക ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ലൈറ്റൊന്നും ഇവിടെ വെച്ചിട്ടില്ല. ഇക്കൊക്കെ അവിടെ ലൈറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. അത് കോപ്പിറൈറ്റ് വരുമോ? അപ്പൊ ഇനിയിപ്പോ അവിടെ നിന്ന് വിറകെടുത്തിടാനും വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഞങ്ങള് ഏതായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് നമ്മൾ റൂം ഷിഫ്റ്റ് ചെയ്യുന്നതിന്. അപ്പോൾ എല്ലാവർക്കും കുറച്ച് ഇതിൽ കൂടെ ഉപകാരപ്രദമായ വീഡിയോസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ആദ്യം ഇത് താഴെ ഇറക്കണോ ഈ ബോർഡ്?
അത് ആ ബോർഡ് ഇട്ടാണ് ഞാൻ ആണ്ടപ്പുറത്ത് കൂടെ ആക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മറ്റേത് ഇങ്ങനെ ചൂല് ചൂല് എന്നാലും ഇങ്ങോട്ട് ഇതാക്കി ഇടാൻ പറ്റും.
ഇറക്കണം
അത് നല്ലത്.
ഈ പിക്ചർ റാക്കിന്റെ.
ആ ഇട്ടോളി. പിന്നെ ഒന്ന് ഒന്ന് നമ്മള് എന്താണെന്നറിയോ, ഇതെല്ലാം നമ്മള് കേടുവരുത്താതെ എന്ത് സാധനം വാങ്ങിയാലും പിന്നെ അതിൻ്റെതായ കവറുകൾ സൂക്ഷിച്ച് വെക്കും. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാൽ അത് അതിൽ തന്നെ പാക്ക് ചെയ്തിട്ട് വാടകക്കാർക്ക് ഉപകാരമുള്ള കാര്യമാണ്, അല്ലാതെ സ്വന്തം വീട്ടുകാർക്കല്ല. അത് ഒഴിവാക്കിയാലും അവർക്ക് കുഴപ്പമൊന്നുമില്ല. അത് നമ്മളെ വാഷിംഗ് മെഷീൻ്റെ ആണ്, ഞങ്ങൾ അങ്ങനെ വെക്കലാണ്. അതിൽ തന്നെ പാക്ക് ചെയ്താണ്ട് കൊണ്ടുപോകുമ്പോൾ സ്ക്രാച്ച് ഇതൊന്നും വീഴില്ല. നമ്മളെ സബ്
ഇതാ ഇത് പിടിക്കോ?
ആ പിടിക്കാം പിടിക്കാം. കിട്ടിയോ?
കിട്ടിയോ?
ആ കിട്ടി. എൻ്റെ അമ്മ, സബ്ബാണ്.
Stove, gas stove, Madhavan gas stove.
Gas stove. Gas stove. പിന്നെ ഫ്രിഡ്ജിൻ്റെത് ഇവിടെ അല്ലേ, താഴത്താണല്ലേ? ഇതിന്റെ അടിയിൽ എന്താണ് ഒരു കാർട്ടൂൺ നിൽക്കണത്?
ഇനിയൊന്നുമില്ല, അത് സാധാ കാർഡ്ബോർഡ്.
ആ ആണല്ലേ. ആദ്യം ഉണ്ടായിരുന്നല്ലേ നമ്മളിട്ടാ.
ഇത് നമ്മൾ തന്നെ തോന്നുന്നു.
ആ അത് എന്തിൻ്റെയാണാവോ?
ഫ്രിഡ്ജോ
ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജിന് നമ്മള് പിന്നെ ബെഡ്റൂമിൽ വെച്ചിട്ടില്ലേ?
വെച്ചോണോ?
ആ അത് ഇല്ലെങ്കിൽ നിങ്ങൾ അല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ എടുത്തിട്ടോ ആവശ്യമുള്ളതാണെങ്കിൽ.
ആ ബെഡിന്റെ അടിയിൽ അവിടെ ഉണ്ടല്ലോ അല്ലേ? അവിടെ അത് എടുക്കാൻ പറ്റില്ല.
ആ എന്നാ ചകിരി എടുത്തിട്ട് ആ അതുകൊണ്ട് ഇട്ടാളി. കെറ്റിലാണ് കേട്ടോ അത്. ഒമാനിന്ന് ഞാൻ കൊടുത്ത കെറ്റിലാണ്. പക്ഷെ ഞാൻ കൊടുത്തല്ല, ഇതില് എന്തൊക്കെ കാർഗോക്ക് വന്ന സാധനമാണ് മക്കളെ.
കാർഗോ.
കാർഗോക്ക് വന്ന സാധനം ഇവിടെ എത്തിയപ്പോൾ ഉപകാരത്തിന് പറ്റാത്ത രീതിയിലായി. അപ്പൊ അത് മേലക്ക് കയറ്റിട്ടാണ് അത് തകർന്ന് തരിപ്പണായി. അതിന്റെ മേലെയാണ് IPL കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മേലെ വെച്ചിട്ട് അതാ കാണുന്നു, IPL കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ പറയാൻ നിൽക്കുന്നത്.
കണ്ടാ, ഞാൻ എന്നോട് എന്തിനാ ഇതൊക്കെ പറയാ? നിങ്ങൾ കേൾക്കണില്ലേ മക്കളെ? ഞാൻ പറയണല്ലോ, നിങ്ങൾ കേൾക്കണില്ലേ? അപ്പൊ മേലെ ചകിരിക്ക് പറഞ്ഞയച്ച ഭർത്താവ് IPL കണ്ടിരിക്കുന്ന ഒരേ ഒരു എന്താ പറയാ വീഡിയോസാണിത്. വളരെ ചുരുക്കമായിരിക്കും ഇങ്ങനത്തെ ഒരു വീഡിയോസ് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുക. അപ്പൊ ഇങ്ങനെയും ഭർത്താക്കന്മാരുണ്ട് എന്നുള്ളത് മനസ്സിലായില്ലേ മക്കളെ? അപ്പൊ ഞങ്ങളെ ജീവിതം പിന്നാലെ വന്നിട്ടുണ്ട്, നിങ്ങളൊക്കെ ചിരിച്ച് മണ്ണൊക്കൂട്ടോ, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പൊ ഏതായാലും ഈ ചകിരി ഉണ്ട് വരട്ടെ, കുറച്ചുണ്ട് വന്നതിന് ശേഷം ഞാൻ ആ വരുന്നു വരുന്നു വരുന്നേ വരുന്നു. അങ്ങനെ നമ്മളെ ചകിരിക്ക് വരട്ടെ, നമ്മള് നിറച്ചുണ്ടായിരുന്നു കേട്ടോ. അത് ഇപ്പൊ കുറച്ച് നല്ല കഴിഞ്ഞിട്ട് ലേശമുള്ളൂ ബാക്കി. അപ്പൊ അതൊക്കെ റിസ്ക്കുള്ള കാര്യങ്ങളൊക്കെ ആദ്യം നോക്കിയിട്ട് അത് ചെയ്തെടുക്കാൻ വെച്ചിട്ടാണ്. പിന്നെ പകലൊന്നും ഇവിടെ നിന്ന് ചെയ്യാനും പറ്റില്ല. ഇക്കന്ന് ഐസ് കഴിഞ്ഞ് പറഞ്ഞാൽ നേരത്തെ വന്നാണ്.
ആ കാർട്ടൂൺ അവിടെ മാറ്റിക്കളെ.
ആ, അത് ഞാൻ മാറ്റാം.
ഞാൻ വീഡിയോ എടുക്കണതിനിടയിൽ അത് സാധനം നഷ്ടപ്പെടും.
ആ ശരി, ഓക്കെ. ഇനി നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടണ സാധനങ്ങളൊക്കെ നമ്മൾ സംഭവം ഇതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അത് പൊട്ടുമോ ഇത് വെച്ചിട്ട് നോക്കല്ലേ. ഇതിൻ്റെ എന്താ പറയുക മൊമെൻ്റോ ആണ് കേട്ടോ ഇതൊക്കെ. അത് പൊട്ടാതെ വെക്കണമല്ലോ പാക്ക് ചെയ്യുമ്പോൾ. അതിന് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ. ഇത് നമ്മളെ എണ്ണകളാണ്. കറണ്ട് ഇതിൻ്റെ ഇടയിൽ പോയി. അപ്പോൾ ഞാൻ എമർജൻസി എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ആദ്യം ഇങ്ങനെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചാൽ ഇതൊക്കെ നൂലിൻ്റെ ആണ്. ഇതിൻ്റെ ഇതൊക്കെ അതിൽ നിറച്ച് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തപ്പാതെ ബുദ്ധിമുട്ടാതെ 10 റുപ്യ നമുക്ക് എവിടെയും പോയി എന്താ പറയുക അവിടെ ഇവിടെയും മാന്തി നോക്കാതെ നമ്മൾക്ക് അപ്പോഴൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് നോക്കിയാൽ കിട്ടും. ആ രീതിക്കനുസരിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ റിസ്ക് ഇല്ലാതെ നമുക്ക് വീടൊക്കെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ റിസ്ക് ഇല്ലാതെ കാര്യം നടത്താൻ പറ്റും. അപ്പോൾ നാളെ
അത് റെഡിയാക്കാം, ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട്.
ആ ഞാൻ കുറേ നൂലുകളുണ്ട്. പെരുന്നാളത്തെ ഡ്രസ്സ് വെട്ടി വെച്ചിട്ട് കുറേ ദിവസമായി. നോമ്പിന് വെട്ടി വെച്ചാണ്. ചൂട് കാരണം തയ്ക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ഫാൻ ഇട്ടിട്ടാണ് ഇരിക്കട്ടോ, അല്ലാതൊന്നും ഇവിടെ ഇപ്പോൾ അതുകൊണ്ട് സൗണ്ട് ക്ലിയറൊക്കെ കുറവുണ്ടാവും. ഓരോന്നും നമ്മൾ ഇതേപോലെ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയാൽ തപ്പാതെ എടുക്കാൻ പറ്റും. ഇത് കുറച്ച് ലൈസ് സാധനങ്ങളൊക്കെയാണ്. അതങ്ങനെ ഇതിൻ്റെ കൂടെ തന്നെ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ വെച്ചിട്ട് ഇതിൽ ബോബിന് കേസ് അങ്ങനെയുള്ള സാധനങ്ങൾ. ഇതിൻ്റെ ഒരു പഴയ കണ്ണടയാണ്. വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഞാൻ എടുത്ത് വെക്കാറുണ്ട്.
ഇങ്ങനെയൊക്കെയുള്ള നമ്മളങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇനി വേണ്ടി വരില്ല. ഇതിൻ്റെ ഇതൊക്കെ എവിടെയാണാവോ? ജലദോഷം പിടിച്ചിട്ട് ആകെ പരിക്കിട്ടുള്ളൂ. ഇത് സോപ്പ് നിർമ്മിക്കുന്ന അതിൻ്റെ മോൾഡാട്ടോ. ഞാൻ അവിടെ പോയിട്ട് വേണം കുറച്ച് സോപ്പൊക്കെ ഉണ്ടാക്കാൻ. അതിന് ഇത് നമുക്ക് ഇങ്ങനെ അടച്ചു വെക്കാം. എന്നിട്ട് നല്ലതിൽ കെട്ടിവെക്കാം. ടാപ്പ് ഇട്ട് കണ്ട് അതങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ആ കാര്യം ശരിയാവും. ഇതിൽ നമുക്ക് സംഭവം ഉണ്ട്. BP നോക്കുന്ന മെഷീൻ കേട്ടോ. അതും ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. ഇതിൻ്റെ കവറുണ്ടായിരുന്നു, എവിടെയാണാവോ ഞാൻ നോക്കിയിട്ട്. ഞാനിത് വെറുതെ കണ്ണാട വെച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ജലദോഷം പിടിച്ചിട്ട് ഇത് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ സെറ്റായി. ഓക്കെ, നമുക്ക് ഡ്രസ്സിൻ്റെ അവിടേക്കൊന്ന് പോവാം. കുറച്ച് ഡ്രസ്സുകൾ, വേണ്ടാത്ത ഡ്രസ്സുകൾ, വേണ്ടാത്തതെന്നല്ല, അധികം ഉപയോഗിക്കാത്ത ഡ്രസ്സുകളുണ്ടല്ലോ, പെട്ടെന്നൊന്നും എടുക്കാത്ത പുതപ്പുകളതൊക്കെ, അതൊക്കെ ഒരു ചാക്കിലാക്കിയിട്ട് കെട്ടിയിട്ട് അങ്ങനെ വെക്കാം. പിന്നെ ബാക്കിയുള്ള ഡ്രസ്സുകളൊക്കെ ഓരോന്നും പുതിയ ഡ്രസ്സുകളൊക്കെ പെട്ടിയിലാക്കിയിട്ട് അങ്ങനെ ആ രീതിക്കനുസരിച്ച് ചെയ്യാം. പിന്നെ ഇനിയും ചെറിയ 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 സാധനങ്ങൾ, നമ്മളെ മേക്കപ്പ് സെറ്റ് സാധനങ്ങളൊക്കെ വേറൊരു കവറിലാക്കിയിട്ട് അതുപോലെ നമുക്ക് ടാപ്പ് ചെയ്തിട്ട് അങ്ങനെ വെക്കാം. അപ്പോൾ അത് ഇന്ന കവറിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാ സാധനവും അതിലാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കവർ മാത്രം പൊട്ടിച്ചാൽ മതി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാധനങ്ങൾ കിട്ടും. തപ്പി നടക്കണ്ടല്ലോ അവിടെയാണ് ഇവിടെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് റൂമിൽ പോയിട്ട് ആ കാര്യം ചെയ്യാം. ഓക്കെ, അപ്പോൾ പോക്ക് പ്രമാണിച്ചിട്ട് ഇവിടെ ഒരു ജഗ്ഗപ്പൊക്കെ അതിന് മുന്നേ ഞങ്ങൾ ഇത് തീരുമാനിച്ചതാണല്ലോ. സ്ഥലം എടുത്തപ്പോൾ തന്നെ വീട് മാറണം എന്നുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്താ പറയുക, 30 35 വർഷത്തിലിടക്ക് കണ്ടമാനം വീടുകൾ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവിടെ ഞങ്ങൾ വന്നിട്ടാകെ 2 റംസാനാണ്. അതായത് ഒരു റംസാൻ്റെ മുന്നേ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ ഞങ്ങളിവിടെ കയറിയിട്ട്, ഒരു വർഷമാകുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ ഓരോ കാരണത്താലാണ് നമ്മൾ അങ്ങോട്ടും മാറല്. ഇപ്പം നമ്മളുകൊണ്ട് കയറി ഒരു വർഷമാകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആർക്കാ സഹിക്കുക? സഹിക്കല്ല രക്ഷയില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാം അതിൻ്റെതായ റിസ്കിൽ എടുക്കുന്ന ഇത് സെറ്റാക്കി വരണമെങ്കിൽ തന്നെ ഒരു വർഷമാവും. നമ്മൾ മാറ്റി ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് മാറി അവിടെ എല്ലാം നമ്മൾ സെറ്റാക്കി വരുമ്പോഴത്തേന് തന്നെ ഒരു വർഷം കഴിയും.
ആ എവിടെയാണ് വെക്കേണ്ടത്, എവിടെയായിരുന്നു അത് ഉണ്ടായിരുന്നത്, ചാക്കിന്നൊക്കെ എടുത്ത് ഓരോ ഭാഗത്താക്കി വെക്കുമ്പോഴത്തേനും അതിൻ്റെ രീതി. ഇന്നത്താലെ വെച്ചാൽ തന്നെ റൂം നമുക്ക് ഓരോന്ന് മാറ്റാനൊക്കെ തോന്നും, അങ്ങനെ ചെയ്യാൻ ഇങ്ങനെ ചെയ്യാനൊക്കെ തോന്നും. ഒക്കെ ആക്കി പിടിച്ച് വരുമ്പോഴത്തേന് ഒരു വർഷം കഴിയും. അപ്പോഴത്തേന് പിന്നെ നമ്മളെടുത്ത് പാക്ക് ചെയ്തിട്ട് പിന്നെയും വേറെ നിൽക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ, എന്താ പറയുക, ആരെവിടെ എത്ര കാലം നിൽക്കണമെന്നും എത്ര കാലം ജീവിക്കണമെന്നും എത്ര പിന്നെ എന്താ പറയുക എത്ര ആൾക്കാരായിട്ട് ബന്ധപ്പെടണമെന്നൊക്കെ തീരുമാനിച്ചിരിക്കുന്ന റബ്ബല്ലേ. അതൊന്നും ഒരു വിഷയമല്ല, അതിൽ കണ്ട് പോവാ. നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ. അതിൽ മനുഷ്യരല്ലേ, നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും, കഷ്ടതകളും പിന്നെ സന്തോഷങ്ങളും എല്ലാം ഉണ്ടാവും, എല്ലാം ഉൾക്കൊള്ളണം അല്ലേ. അപ്പോൾ ഒരു കൂട്ടർക്ക് മാത്രമായിട്ട് കുറച്ചൊരു കഷ്ടതയും മറ്റുള്ള ഒരു കൂട്ടർക്കായിട്ട് സന്തോഷമൊന്നും കൊടുക്കുന്നില്ലല്ലോ, എന്നും എല്ലാവരെയും ഒരുപോലെ ആക്കുന്നില്ലല്ലോ കുറച്ചൊന്നും. അപ്പം ഞാൻ ഈ വർത്തമാനം പറഞ്ഞ് നിന്നുകൊണ്ട് കാര്യം നടക്കില്ല. ഇക്ക അവിടെ ചകിരിയൊക്കെ സെറ്റാക്കിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഞാനത് അവിടെ ഇട്ടത് കാരണം എടുക്കാൻ പറ്റാത്തതാണ്. പിന്നെ ഇത് നോക്കണം മക്കളെ, ഓരോ പരിപാടി കഴിഞ്ഞിട്ട് വന്നിട്ട് ഓരോ ഊരിടുമ്പോൾ അങ്ങനെ വരുന്നതാണ്. അപ്പം ഞാൻ ഈ വിചാരിക്കുന്നത് എന്താ, ഡ്രസ്സ് ഇനിയിപ്പോൾ ഈ ചെറുതൊക്കെ പാക്ക് ചെയ്യാണ്ട്, ഇതൊക്കെ നമ്മളെ മേക്കപ്പ് സെറ്റുകളാണ്, സാധനങ്ങളൊക്കെയാണ്, അതും ഇതൊക്കെ ആയിട്ട്. മേക്കപ്പ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നതൊന്നുമല്ല, ക്രീം, പൗഡർ, പിന്നെ കൺമഷി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ പുതിയ ഡ്രസ്സുകളൊക്കെ ആയിട്ട് ഇതൊക്കെ ഇപ്പോൾ നമ്മൾ വെച്ചതാണ് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള എടുക്കാനാണ് കുറച്ച് പ്രയാസം. ഈ റാക്ക് ഞാൻ ഒറ്റയ്ക്ക് ജസ്റ്റ് ഒന്ന് ചെയ്ത് എടുത്താണ്. എന്താ വെച്ചാൽ റാക്ക് നമ്മളെ കടയിൽ ഉണ്ടായിരുന്നതാണ്. ഇങ്ങനത്തെ രണ്ട് റാക്ക്, അത് മോന് ഇതുപോലെ അവനെ ഇവിടെ ഞാൻ ഒമാനിക്ക് പോയപ്പോൾ അപ്പോൾ ഓന് അതൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെക്കാൻ കൊടുത്തതായിരുന്നു. ബാക്കിയെല്ലാ സാധനം വിറ്റ് ഷോപ്പ് നമ്മൾ കൊടുത്തു. ബാക്കി റാക്കുകൾ വലിയ റാക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഓരോരുത്തർ കൊടുത്തു. പിന്നെ അപ്പോൾ ഇത് അവനെന്തോ ഒരു ഭാഗ്യത്തിന് ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് കൊടുത്തിട്ട കാരണം ജലാബിയ, ഒമാൻ ജലാബിയ ഇതൊക്കെ ഞാൻ ചെയ്താണ് കേട്ടോ വർക്ക്. അപ്പോൾ എന്താ പറയുക, അത് അങ്ങനെ കൊടുത്തിട്ട കാരണേ ഇന്നത് ഉപകാരത്തിൽപ്പെട്ട്. അപ്പോൾ അവന് വന്നതിന് ശേഷം എടുത്തു കൊടുത്തതാണത് മോന്. അപ്പം ഇനിയിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം വാങ്ങിയാണ് നമ്മൾ കൂളറ്, മിക്സി ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ നമ്മളൊരു മിക്സി വാങ്ങിയത് കേടുവന്നപ്പോൾ കാരണം അത്. പിന്നെ റാക്ക്, പിന്നെ എന്തൊക്കെയാ ഒരു പുതിയ സംഭവം, ആ മോൻ്റെ ചാരു കസേര, അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ. അപ്പോൾ ഏതായാലും ഇതൊക്കെ നമുക്കൊരു പെട്ടിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ പുതിയ ഡ്രസ്സുകളൊക്കെ അങ്ങനെ കൊണ്ട് വെക്കാൻ പറ്റും. അതാണ് ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത്. ഇത് ഞാൻ ചെയ്തിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ഇതിൻ്റെ ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നിരുന്നതാ, ഇങ്ങനെയാണ് ഇവിടെ. ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ കാണിച്ചത് നടക്കുന്ന കാര്യമല്ലേ. അപ്പോൾ നമ്മളതായിട്ടുള്ളത് ഇപ്പോൾ ചൂടായത് കാരണം ഡ്രസ്സൊന്നും ഇട്ടിട്ട് വീഡിയോ എടുക്കാനൊന്നും വയ്യ. ഇത് നമ്മളെ സാരി ഇതിൻ്റെ അല്ലേ, സാരി ഗൗണിൻ്റെ ബെൽറ്റ് ഉണ്ടോ. അപ്പോൾ നമ്മളെ അബായകളാണ്, അബായകൾ. ഇതെല്ലാം കാണിച്ചിരുന്ന നേരെ വൈകും. ഇത് നമ്മളെ ഗൗണാണ്. അപ്പോൾ ഇതൊക്കെ മടക്കിങ്ങാണ്ടേ നമുക്ക് പെട്ടിയിലാക്കിയിട്ട് വെക്കാം. പിന്നെ പറയാനൊത്തിരി ഉണ്ട്.
ഒരു വീട് എന്നുള്ളത് എല്ലാവരുടെ സങ്കല്പം ആണ്. ഈ ഷിഫ്റ്റ് ചെയ്യാന്ന് പറയുന്നത് പെണ്ണുങ്ങളെ സംബന്ധിച്ചായാലും ആണുങ്ങളെ സംബന്ധിച്ചായാലും ഭയങ്കര വിഷമമാണ്. അതുപോലെ തന്നെ കുട്ടികളെ സംബന്ധിച്ചും. കുട്ടികളൊക്കെ സ്കൂൾ മദ്രസയുള്ള കുട്ടികളാണെങ്കിൽ, ജോലിക്കാരാണെങ്കിൽ ചാക്ക.
ചാക്ക് തരും. ആ രണ്ട് ചാക്ക്
ആ, ഞാൻ ഈ രണ്ട് ചാക്ക് നിങ്ങൾക്ക് എടുത്തെന്നാൽ എനിക്ക് ചാക്ക് വേണ്ടേ?
എടുത്തത് ഞാനോട് പറഞ്ഞു.
അടുത്തത് എപ്പോഴും എടുത്തത് നമുക്ക് നാളെ ചെയ്യാറുണ്ട്. ഇനി ചാക്കില്ല അവിടെ.
ഇല്ലേ?
മദ്രസയിൽ പഠിക്കുന്ന, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് അതിൽ വലിയ വിഷമമാണ് റൂം വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ. അവർക്ക് നമ്മളെക്കാളും ബുദ്ധിമുട്ടാണ്. ആ ഒരു പുതിയൊരു സ്കൂളിലും പുതിയ മദ്രസയിലും പോയിട്ട് അവരായിട്ട് ബന്ധം, കുട്ടികളായിട്ടൊക്കെ കമ്പനി ആവുക എന്നൊക്കെ പറയുമ്പോൾ ഒരു പറിച്ചു നടൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ വലിയവർക്ക് ഒരു പുതിയ അയൽവാസിനെ കിട്ടുമ്പോൾ അതെങ്ങനെയെങ്കിലും നമ്മൾ ഇണങ്ങും, അതങ്ങനെ അങ്ങോട്ട് കൂടും, അത് വിഷയമല്ല. കുട്ടികളെ കാര്യം അത് അങ്ങനെയാണ്. ജോലി സംബന്ധമൊക്കെ ആയിട്ട് ഓരോരുത്തർ സ്ഥലം മാറ്റമൊക്കെ വരുമ്പോൾ സ്ഥിരമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ഓരോ വർഷം ട്രാൻസ്ഫർ ആയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്ന അവരൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളൊക്കെ ബെറ്റർ തന്നെയാണ് അല്ലേ? അപ്പോൾ പിന്നെ ഇപ്പോൾ അവിടെ നമുക്ക് ഈ പോക്ക് പറയാൻ പറ്റൂല എങ്ങനെയാണെന്ന്. ഇപ്പോൾ നമ്മൾ സ്ഥലമുണ്ട് എന്നുള്ള ഒരു ധൈര്യത്തിൽ നമ്മളവിടെ പോകുന്നത്. ഇനി അവിടെ നിന്നും മാറുമെന്നൊന്നും നമ്മളറിയില്ല. കാരണം എന്നെ സംബന്ധിച്ച് നല്ല ഫുൾ ടാസ്ക് ജീവിതമാണ്. അത് നമുക്ക് താങ്ങാൻ പറ്റുമെന്നുള്ളത് കൊണ്ടായിരിക്കും പടച്ചോൻ നമുക്കത് ടാസ്ക് ജീവിതം തന്നിരിക്കുന്നത്. പിന്നെ ആ പടച്ചോനറിയാലോ, അതുകൊണ്ടല്ലേ നമുക്കത് തന്നെ. അല്ലേ അപ്പോൾ നമുക്കിപ്പോൾ അത് തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അതൊക്കെ അപായതാണ്. അപ്പം ഇനി ഇതൊക്കെ കണ്ട് ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇപ്പോൾ എടുക്കുന്നതല്ലല്ലോ. അപ്പം ഇനി സിമ്പിൾ ഇപ്പോൾ എന്താ പറയുക, കോട്ടൻ്റെ 2-3 ടോപ്പ് വാങ്ങിയിട്ടുണ്ട് പെരുന്നാളായിട്ട്. അതന്നെയാണ് ഇപ്പോൾ ഇടുന്നത്. ആ ഇടുമ്പോൾ എന്താ വെച്ചാൽ അത്രയും ഒരു സുഖമാണ്. ജലദോഷം പനിയൊക്കെ പിടിച്ച് രാത്രി കുളി, രാവിലെയും കുളി, തോന്നുമ്പോഴൊക്കെ വെള്ളം കുടി, തണുത്ത വെള്ളമായ ചുവന്ന വെള്ളം, ചൂടുള്ള വെള്ളം ഒന്നുമില്ല, കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അലമാറ കാലിയാക്കണം. അലമാറ എന്ന് പറഞ്ഞത് എൻ്റെത് പഴയ ഒരു അലമാറാണ്. ഇതൊക്കെ കാണിച്ചു. അപ്പോൾ ഇത് ഞാൻ ഈ അലമാറ മേടിച്ചിരിക്കണത് എപ്പോഴാണെന്നറിയോ? ഇത് ഒരുപാട് വർഷമായി ഞാൻ വാങ്ങിയിട്ട്. ആദ്യമായിട്ട് ഞാൻ ജോലി ചെയ്തിട്ട് സാലറി വാങ്ങിയതിന് ശേഷം ഫസ്റ്റിലെ സാലറിക്ക് വാങ്ങിയാണ് ഈ അലമാറ. ഇതിനിപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവുമെന്നറിയാം? മക്കൾക്ക് എന്താ 10 വയസ്സാ 12 വയസ്സൊട്ടാണ്, 10 വയസ്സ് തൊട്ടാണ് സമയത്ത് വാങ്ങിച്ചത്. 2000-ലെട്ടാണ്, 2002-ലെട്ടാണ് വാങ്ങിയത്. അങ്ങനെയാണ് 20 വർഷം കഴിഞ്ഞു. അപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇതിന് ലോക്ക് ഇങ്ങനെ കേട്ട് നിൽക്കണു. ഇവിടെ ഇതിങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയിട്ടേ അവിടെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു പ്രശ്നം വന്നിരിക്കുന്നു. അപ്പം ഞാനത് ശരിയാക്കണം എന്ന് വിചാരിക്കണം. ഒരാളായിട്ട് കൊടുത്താൽ ഏൽപ്പിച്ചാൽ ചാവിയൊക്കെ ഇതാക്കി ശരിയാക്കി സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊക്കൂല ബാക്കിയൊന്നും. ഇപ്പോൾ പുതിയ വാങ്ങുന്നതൊക്കെ കണക്ക് തന്നെ. എന്തായാലും ഒന്ന് പുതിയ വാങ്ങണം, വേറെ അപ്പോൾ മോൻ്റെ കല്യാണമൊക്കെ ആയിട്ട് അവനക്ക് റൂമിലേക്കും മറ്റുള്ളതൊക്കെ നമുക്കൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഇനി അൽമാറത്തൊക്കെ എടുത്ത് കാലിയാക്കണം, അല്ലെങ്കിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കൊണ്ടുപോകുമ്പോൾ ഇത് ഓപ്പണായിട്ട് കൊണ്ട് തുറന്ന് പോകും. അപ്പോൾ അത് കാരണം ഇത് ലോക്ക് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ലോക്കൊക്കെ ഞാൻ മാറ്റി സെറ്റാക്കണം. അപ്പോൾ നമ്മളെന്താ ചെയ്യല്, ഇതിലത്തൊക്കെ സാധനം എടുത്തിട്ട് ചാക്കിലിട്ട് കെട്ടും. എന്നതിന് ശേഷം ഇത് ഇങ്ങനെ കെട്ടി വെക്കലാണ്. ഈ കണ്ണാട ഇതിൻ്റെ ഗ്ലാസും കേടുവന്നിട്ടുണ്ട്. ഗ്ലാസ്സിൻ്റെ ശരിക്കും ഈ ഭാഗം കേടുവന്നിട്ട് തല തിരിച്ച് വെച്ചതാണ് മുഖം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ജഗപ്പൊക്കെ ജീവിതമൊക്കെയാണ്. തട്ടിമുട്ടി ഇങ്ങനെ പോണ്. അപ്പോൾ നമുക്ക് പെട്ടിയിൽ മടക്കിയേക്കാം. അല്ല ഇതിമേല് അല്ലാ, അങ്ങനെ നമ്മളെ പെട്ടി ഇടക്കൊക്കെ പൊളിക്കണം. നമ്മളെ പെട്ടിയും പൊളിക്കാൻ പോവാണ്. എൻ്റെ സാരികളാട്ടോ. ഇപ്പം ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കരുത്. സാരി ഭയങ്കര ഇഷ്ടമാണ്, നല്ല നല്ല സാരികളാണ്. ഇത് മോളെ സാരിയാണ്. പിന്നെ സാരികൾ കുറേ സാരികൾ അവരുടെ അടുത്തുണ്ട്. അപ്പോൾ തൽക്കാലം ഇപ്പം ഇതിങ്ങനെ ചുറ്റിക്കുട്ടി മടക്കി വെക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് സെറ്റാക്കണം. കുറേ സാധനങ്ങളാണ് മടക്കാൻ പറ്റും. പിന്നെ മിടിയാണ് മക്കന. ഇതിൽ കൂടെ നിങ്ങൾക്ക് എന്തൊക്കെ കാണാൻ പറ്റുന്നതൊക്കെ കാണാം. സാരിയാണ്. അപ്പോൾ സാരിയൊക്കെ അടിയിലേക്ക് പോട്ടെ, അപ്പോൾ ഉപയോഗിക്കാൻ എടുക്കണമല്ല ഇതിൻ്റെ അതൊക്കെ ഇനി എടുക്കണം, ഇടണം. ഗൗണും മീൻസ് ഉപയോഗിക്കുന്ന നമ്മൾ അബായ ഇപ്പം മോഡലായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത്. ഞാൻ മൂക്ക് വലിച്ച് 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 നിങ്ങൾക്ക് അസ്വസ്ഥത ആവുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഇതിലേക്ക് നമുക്ക് ഇതിപ്പോൾ ഞാൻ പെരുന്നാളത്തെ ഡ്രസ്സാണെന്നറിയില്ലേ, അതുതാ ഇപ്പോഴാണ് ഞാൻ തയ്ച്ചത്. ഇനി അയൺ ചെയ്യാൻ ബാക്കിയുണ്ട്. അവനാൻ്റെ ആകുമ്പോൾ അവനാൻ്റെ സൗകര്യത്തിനൊന്നും ചെയ്യാമല്ലോ. പിന്നെ കൈ ചെറുതാണെന്നുള്ളൂ. ഇത് ഞാൻ ഇട്ടിട്ട് ഇൻഷാല്ലാ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിലേക്ക് എടുത്തൊക്കെ വെച്ചിട്ടാണ് പുതിയതൊക്കെ. ഇക്കാൻ്റെ ഷർട്ടുണ്ട് 2-3 എണ്ണം. ഇക്കഞ്ഞിപ്പോൾ ഇടാൻ എടുക്കുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ആക്കി വെക്കാം. ഇനി അല്ലാ വല്ലാത്തൊരു അവസ്ഥയാണ്. പണ്ട് ഒരുപാട് ഡ്രസ്സിന് വേണ്ടിയിട്ട് വിഷമിച്ചിട്ടുണ്ട്. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, മൂക്ക് വലിച്ചിട്ട് ഡ്രസ്സിന് വേണ്ടിയിട്ട് വിഷമിച്ചതൊക്കെ. ഇന്ന് അള്ളാൻ്റെ തൗഫീഖ് കൊണ്ട് എൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അന്ന് തൊട്ടിട്ട് ഇത്രയും കാലമായിട്ട് യാതൊരു മുട്ടും വന്നിട്ടില്ല. ഡ്രസ്സിന് മാത്രമല്ല, എനിക്ക് വിശപ്പ്, ഭക്ഷണത്തിനും ഞാൻ കഴിക്കാത്തതായിരിക്കാം, അല്ലാതെ എന്ത് ഞാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണവും അള്ളാ എനിക്ക് തന്നിട്ടുണ്ട്. വേണമെന്നുള്ള ആഗ്രഹിക്കുമ്പോൾ എനിക്ക് വാങ്ങാനും പറ്റിയിട്ടുണ്ട്. ചിലതൊക്കെ ഞാൻ വാങ്ങാതെ കൺട്രോൾ ചെയ്ത് അങ്ങനെ ആയിട്ടാണ് കുട്ടികളെ കെട്ടിക്കലും ഒക്കെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം അങ്ങനത്തെ ഒരു പ്രാരാബ്ദങ്ങളും ഇല്ല, ഒരു വീടില്ല എന്നുള്ളതേ ഉള്ളൂ. അതൊക്കെ ഉണ്ട്, ശരിയാവും. ഇത് ഞാൻ ഇത് വേറെ ആക്കാം.
പിന്നെ ബാക്കി ഡ്രസ്സ് ഇപ്പോഴും എനിക്ക് തയ്ക്കാൻ ഇഷ്ടം പോലെ 3-4 പീസ് ഇനിയും തയ്ക്കാനുള്ള പീസുകൾ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. എൻ്റെ പണി ഇത് കഴിഞ്ഞിട്ട് മൊത്തം ചാക്കണ്ട് വലിച്ചു കൊണ്ടുപോട്ടാ. ഇതൊരു 500ഓളം തേങ്ങ ഉണ്ടാവില്ലേ നിൽക്കാ?
അതിലും അധികം ഉണ്ടാവും.
അതിലധികം ഉണ്ടാവില്ലേ? 1000 ചില്ലാനോ തേങ്ങ എടുത്ത ചകിരി എടുത്താണ് ഞങ്ങൾ. ഇനി കുറേ ഓലയും മടലൊക്കെ ഉണ്ട്. നാളെ ഇനിയിപ്പോൾ പകലത്തെ ഡ്യൂട്ടിയൊക്കെ അതായി സുക്കഥ കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോയിട്ട് അപ്പുറത്ത് കൊണ്ടുവരട്ടോ. വെള്ളം വേണം നിങ്ങൾക്ക്? ഇത് ഫ്രിഡ്ജിൻ്റെ ഉള്ളൊന്നും കാണാൻ പറ്റുന്നില്ല. ഒക്കെ തണുപ്പ് തണുപ്പിൻ്റെ ഇതാണ്. ആ ഇതാ ആ ഇത്രയും നിറച്ച് വെച്ചുക.
താപാനായി മക്കളെ, താപാനായി.
ഇത് മേലെന്ന് കയറ്റിട്ടേ ഒന്നല്ല, ഇത് ചൂടുകൊണ്ടല്ല, ഇതൊന്നും നമുക്കൊരു വിഷയമല്ല.
അല്ലാത്തൊന്നും പ്രശ്നങ്ങളല്ല.
ചൂടുകൊണ്ടാണ്, അല്ല ഒരു പ്രശ്നമില്ല. ഞങ്ങളിതും ഇതിൻ്റെ അപ്പുറമൊക്കെ ഒറ്റ ദിവസം കൊണ്ട് സെറ്റപ്പ് ചെയ്തതാണ്. ഇങ്ങോട്ട് വന്നതിന് ശേഷം കുറച്ച് സാധനങ്ങൾ എക്സ്ട്രാ വന്നില്ലേ. ആ മെഷീൻ നമ്മൾ ഇപ്പോൾ കൊടുന്നല്ലേ ഇവിടെ വന്നിട്ട്, സാധാ മെഷീന്, ചെയറ് അല്ലേ, കൂളറ്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അവിടെ വന്നിട്ട് മേടിച്ചാണ്. നമ്മൾ വണ്ടി ഇപ്പോൾ കൊണ്ട് കൊടുത്തുക്കണു. ഈ വണ്ടി ഉണ്ട് ഇപ്പോൾ ഇവിടെ കയ്യിൽ. ഇതിപ്പോൾ രാത്രി ഇപ്പോൾ 10-11 മണിയാണ്, 12 മണിയൊക്കെ ആയിക്കണു. തണുത്ത വെള്ളം കുടിച്ചോളി, ഇനി വിവരം അറിയും. ഇവിടെ ഒന്നും ഒരു മനസ്സാമാരില്ല കേട്ടാ. കേട്ടാ, നമ്മളെ ലൈറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ ഇവിടെ കേട്ടാ. എന്നും ഇക്ക വന്നാലേ ഞാൻ ലൈറ്റ് ഓഫ് ആക്കാം. അതുവരെ നമ്മളെ ലൈറ്റ് മാത്രം ഉണ്ടാവും, അല്ല ഒരു പരിസരത്തുണ്ടാവില്ല ഇവിടെ ഒന്നും. അവിടെയൊക്കെ അപ്പോൾ എല്ലാവരും രാത്രി ലൈറ്റ് ഇടും. നമ്മൾ ഫോൺ കൊടുത്ത്. എനിക്ക് വിളിച്ചില്ല, ഞാനൊരു വിചാരിയാണ്. ഫാന് സീലിംഗ് ഫാൻ ഒന്നിനുള്ളൂ, ബാക്കി ടേബിൾ ഫാനാണ്. ഇത് ഒന്ന് മേടിച്ചിട്ട് നന്നായി. ടേബിൾ ഫാൻ ഇപ്പം നമുക്ക് സ്പേസ് വെക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും സംഭവം സൂപ്പർ കാറ്റാണ്. എന്താ അത് നമ്മളെ ക്ലീൻ ചെയ്ത് നോമിന് ക്ലീൻ ചെയ്താട്ടോ. എൻ്റെ കോലം കണ്ടാ എന്താ ഇപ്പം ഇതില്ലേ. ഇപ്പോൾ ലീഫൊക്കെ കഴുകി വൃത്തിയാക്കണം, തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ട്. യാസ്, ഞാൻ പിടിക്കണം.
വേണ്ട വേണ്ട, ഞാൻ കൊട്ടി പറഞ്ഞ് കൊടുക്കും. വീഡിയോ പറ്റിക്കണം.
എന്നാ ഞാൻ വീഡിയോ നിർത്താം, ഇക്കരെ ഇറക്കട്ടെ കേട്ടോ. വീഡിയോ ലെങ്താവുന്നു, വീഡിയോ അല്ലാതെ ലെങ്താവുന്നുണ്ട്. ഇതാണ് എനിക്ക് തയ്ക്കാനുള്ളത് പറഞ്ഞത്. ഇതിൻ്റെ ഷോളാണ്, ഇതൊക്കെയാണ് തയ്ക്കാനുള്ളത്. ഫുള്ളിപ്പോൾ ഒന്നും കാണിക്കുന്നില്ല, അത് തയ്ച്ച് വൃത്തിയായിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ വല്ലാതെ ലെങ്തായാലും നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ. അപ്പോൾ നാളെ കുറേ ചെയ്യാൻ കാണിക്കാനുണ്ട്. നാളെ വേറൊരു വീഡിയോ പിന്നെ ചെയ്യുക, മറ്റേ പുറത്തുനിന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ, അടുക്കളൻ്റെ കാര്യങ്ങളൊക്കെ, അങ്ങനെയൊക്കെയുള്ള കാര്യമായിട്ട് നാളെ വേറൊരു വീഡിയോസ് വരാം കേട്ടോ. ഇൻഷാ അള്ളാ. ഈ അബായൊക്കെ ഞാൻ വേറൊരു ഇതിലാക്കിയേക്കാം. ഞാൻ ഇതിപ്പോൾ ഫില്ലായി. പിന്നെ രണ്ട് ഷർട്ടും കൂടെ കൊണ്ടുവച്ചിട്ടുണ്ട് നമ്മൾ. പിന്നെ ഫുള്ള് ഇനി ഇതിൽ വെക്കണത് ഞാൻ കാണിക്കുന്നില്ല. അപ്പം അതിങ്ങനെ പെട്ടി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ സംഭവങ്ങളൊക്കെ ഇതൊക്കെ എടുത്ത് പാക്ക് ചെയ്യുന്ന കാണിക്കണം, കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ കമ്മൽ, വള, ഫാൻസി സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ വേറൊരു ചെറിയൊരു ബാഗിലാക്കി വെക്കും. അങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതും അതുപോലെ എടുക്കാൻ എളുപ്പമായിരിക്കും. ഇവിടുത്തെ ചൂട് കാരണം മക്കൾ പോലും വന്നാൽ പേടിച്ച് ഓടല, നിൽക്കൂല. ഞങ്ങളിവിടെ നിൽക്കണില്ല പറഞ്ഞിട്ട്. ഞാൻ കീസ എടുത്തിട്ടൊരു കവർ എടുത്തിട്ട് വരട്ടെ. അപ്പം ഇങ്ങനെ ഒരു ഇതിലേ ഇതൊക്കെ ഉണ്ട് സെറ്റ് ചെയ്യുക. പൈസ അവിടെ ഇരിക്കട്ടെ. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യലൊന്നുമില്ല എന്ന് പറയാനും പറ്റില്ല. ചിലപ്പോഴൊക്കെ ഒരു മൂഡ് വരുമ്പോൾ യൂസ് ചെയ്യും. അപ്പം അങ്ങനെ കേട്ടെ. അവിടെ പോയിട്ട് ഒക്കെ ചിന്ന പിന്നെ തിരഞ്ഞു നോക്കും, ബാക്കിയൊക്കെ പിന്നെ ഇപ്പം എല്ലാം ഇങ്ങനെ. അപ്പം എന്താ വെച്ചാൽ ഈ കവറിലാവുമ്പോൾ ഒരു ധൈര്യമാണ്, വേറെ ഒന്നുമല്ല, ഒന്നും ആവില്ല എന്നുള്ള. കുട്ടികളാന്ന് പുതിയങ്ങാടി നേർച്ചയൊക്കെ വരും. ഈ ചെയിൻ ഞാൻ എന്നോ അയച്ചു വെച്ചിരുന്നു, അത് ഞാൻ കത്തി കിട്ടുക. അപ്പോൾ ഒരു ചെയിനും കിട്ടി. ഇത് നോക്കിയതുകൊണ്ട് ചെയിൻ കിട്ടി. ഇത് ഞാൻ ഒമാനിൽ നിന്ന് വരുമ്പോൾ ഇട്ട് വന്ന കമ്മലാണ്. ഇത് ഞാൻ ഉമ്മാക്ക് കൊടുത്തിരുന്നു. എൻ്റെ ഉമ്മാക്ക് ഒരു കമ്മലില്ലേന്ന് ഉമ്മയുടെ വല്ലാത്തൊരു സങ്കടം ഭയങ്കര ഉണ്ടായി. ഇനിയിപ്പോൾ കുറേ ഒഴിവാക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒഴിവാക്കാൻ വേണം. കുറേ ഒഴിവാക്കിയിരിക്കുന്നു, കുറേ ഇനി ഒഴിവാക്കാനുണ്ട്. എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഒരു ഡ്രസ്സായാലും ഒന്നുമില്ലല്ലോ ഒഴിവാക്കണം. ഡ്രസ്സായാലും മറ്റുള്ളതായാലും എനിക്ക് ഒഴിവാക്കാൻ ഭയങ്കര വിഷമമാണ്. അങ്ങനെ ഒരു സ്വഭാവമാണ്. ഒഴിവാക്കും, പിന്നെ എടുത്തോണ്ടിരും. ഇതൊക്കെ ഒരു പുതിയങ്ങാടി നേർച്ചയ്ക്ക് ഞാൻ മേടിച്ച റിങ്ങുകളാണ്. ഇതിപ്പോൾ അതിൻ്റെ ഒന്നിൻ്റെ നാത്ത് പോയി, ആ തൂങ്ങണത് ഒന്നിനേ ഉള്ളൂ. റിങ് ഭയങ്കര ഇൻട്രസ്റ്റാണ്, ഇഷ്ടമുള്ള കാര്യമാണ്. കുറേ കമ്മലുകളുണ്ട് കേട്ടോ. ഒരു രസമാണ്, ഭയങ്കര ഒരു എന്താ പറയുക, അതിന് എന്താ പറയുക, ക്രേസിയാണ് ഈ സാധനങ്ങളൊക്കെ. അങ്ങനെ വാങ്ങുന്നുണ്ട്. സ്പ്രേൻ്റെ ബോട്ടിലൊക്കെ വേറെ ഉണ്ട്. ഇങ്ങനത്തെ ഒരു കമ്മൽ വേറെയും കൂടെ കാണണം, നോക്കട്ടെ എന്തായാലും. പെരുന്നാളിന് മെഹന്തി ഇടാൻ വേണ്ടി വാങ്ങിയതാണ്. അതിനൊരു സമയം കിട്ടിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ഓരോ ഇത് നെട്ടോട്ടം ഓടലായിട്ട്.
പൊടി തട്ടിയിട്ടേ എൻ്റെ മോന് നല്ല രസമുള്ളൊരു കണ്ണാടിയാണ്. ഗോവയിൽ പോയിട്ട് കൊടുന്നതാണ് ഞങ്ങൾക്ക് മൂന്നാൾക്കും. അപ്പോൾ ഇത് പിള്ളേർക്കുള്ള കാർഡുകൾ, കളിക്കാൻ കൊണ്ടുവരുന്ന കാർഡുകളാണ്. ഇപ്പം അത് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ അതിൽ കൂടിയാവും. ഇത് വെക്കാം. അവർ മറന്ന് ഇവിടെ വെച്ച് പോയതാണ്, വന്നിഞ്ഞ് കളിക്കാൻ വെച്ചിട്ട്. അപ്പം ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ക്രീമും ഇതൊക്കെ വേറെ ആക്കി വെക്കാം. പിന്നെ ഇത്രയും സാധനങ്ങളാക്കി ചെയ്തിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിപ്പോൾ ഇതേപോലെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ടാപ്പായിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്യും. ഇങ്ങനെ ടാപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ലാസ്റ്റ് അങ്ങനെ ടാപ്പ് ചെയ്ത് വെക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് എവിടേക്കും പോകില്ലല്ലോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പം മുത്തുമണികളെ, ഇന്നത്തെ
ഷിഫ്റ്റിങ് ഞങ്ങൾക്കൊരു പ്രശ്നമല്ല കേട്ടോ. ഇതേ ടീഷർട്ടിൽ ഞങ്ങളൊരു ഷിഫ്റ്റിങ് നടത്തിയിട്ടുണ്ടായിരുന്നു ഒമാനിൽ നിന്ന്.
ഒമാനിന്ന്. ആ അതെ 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 അതെ.
ഇതേ ടീഷർട്ട് ഇട്ടിട്ട്
ഇത് ഒമാന്റെ ടീഷർട്ടാട്ടോ. ഒമാനിലെ സൈഹൂത്തിന്റെ യൂണിഫോമാണ്.
ഒമാനിലെ സൈബൂത്ത് ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു അതിൻ്റെ യൂണിഫോം.
സൈഹൂത്ത് ഹൈപ്പർ മാർക്കറ്റിന്റെ യൂണിഫോമാണ്. ഞങ്ങൾക്ക് റൂം ഇതുപോലെ അവിടെ നിന്ന് ഒരു എത്ര റൂമൊക്കെ ഷിഫ്റ്റ് ചെയ്ത് നമ്മള് 12
അത് ടോട്ടലല്ലേ
ടോട്ടലി. ആ ഒമാനിൽ പോയിട്ട് 2 വർഷം കൊണ്ട് 12 റൂം ഞങ്ങൾ വീട് ഷിഫ്റ്റ് ചെയ്ത് ദൂരെ ദൂരെയൊക്കെ പോയിട്ടാ. അപ്പം എന്തായാലും മക്കളെ ഇന്ന് രാത്രി ഇപ്പം ഇത്രയല്ല, കുറച്ചും കൂടെ ഉണ്ട്.
ഞങ്ങൾ മാക്സിമം വർക്ക് ഞങ്ങളിന്ന് തീർത്തിടാൻ വേണ്ടിയിട്ടാണ്.
ആ അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അതെല്ലാം കാണിച്ചു തരുമ്പോൾ വീഡിയോ അത്ര ലെങ്തായി പോകുമ്പോൾ നിങ്ങൾക്ക് അത് ബോറടിക്കും.
കുറച്ചും കൂടി ഉണ്ട്.
അപ്പം നാളെ പകലത്തെ കുറച്ചുണ്ടാവും, ഞങ്ങൾ പോണതും കുറച്ച് കൊണ്ടുപോകണതും അവിടുത്തെ പുറത്തൊക്കെ വിറകിൻ്റെ ഒക്കെ. അപ്പം ഇക്കാരെ വിയർത്തിട്ട് കുത്തിരിച്ച് കേട്ടോ, ആ ഒരു ലെവലായിക്കത്.
അത് നോക്കണ്ട.
ഞാനും വിയർക്കണ, ഞാൻ ഇപ്പം കുളിച്ച് വന്നിട്ടുള്ളൂ.
അത് രാത്രിക്കേ പണി നടക്കുള്ളൂ. പകലാകുമ്പോൾ വെയിലിന്റെ ചൂടിലേ.
ഇപ്പം കുളിച്ച് വന്നതാ. അപ്പോൾ അത് കാരണം പിന്നെയും വീണ്ടും വിയർപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ടാറ്റാ, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോസുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, മാസലാമ.